ഒന്നാമത്തെ പരിജ്ഞാനം എന്ന് പറയുന്നത് സത്യദൈവ പരിജ്ഞാനമാണ്. സത്യദൈവ പരിജ്ഞാനം, അതായത് നാം ആരാധിക്കേണ്ട ദൈവം, നാം ആശ്രയിക്കേണ്ട ദൈവം, നാം അനുസരിക്കേണ്ട ദൈവം, നാം ഏതു നിലയിലും മറക്കാനാവാത്ത വിധം നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ നാം അംഗീകരിക്കേണ്ട, നിരുപാധികമായി അംഗീകരിക്കേണ്ട ദൈവമേതാ? ഒന്ന് രണ്ട് മൂന്ന് ചിന്ത ഞാൻ ഓർഡറിൽ പറയാം. ഒന്ന്, അറിയേണ്ട ദൈവം. രണ്ട്, അനുസരിക്കേണ്ട ദൈവം. മൂന്ന്, നാം ആരാധിക്കേണ്ട ദൈവം. നാല്, നാം ആശ്രയിക്കേണ്ട ദൈവം. അഞ്ച്, നാം അനുകരിക്കേണ്ടിയ ദൈവം. ഈ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നാം പ്രാപിക്കണം. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യമാണ്. പിതാവാം ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കപ്പെടേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിവാൻ നാം ഉത്സാഹിക്കുക എന്ന് ഹോശേയ പ്രവചനം ആറാം അധ്യായം മൂന്നാം വാക്യം വായിക്കുന്നു. അപ്പൊ നാം അറിയണം യഹോവയെ. ആ അറിവിനെയാണ് പരിജ്ഞാനം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. നാം അറിയണം. ആ പരിജ്ഞാനം വളരെ ശ്രേഷ്ഠമായതൊന്നാണ്. ദൈവമെന്നതായിരിക്കുന്ന ആ നാമം പോലും വികലമായി വ്യാഖ്യാനിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ഉദ്ദിഷ്ടകാര്യങ്ങളുടെ നിർവഹണത്തിനു വേണ്ടി പലതിനെയും ചിലതിനെയും ദൈവങ്ങളായി കാണുകയും ആശ്രയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്ത ഗതികേട് നമുക്ക് ലോകത്തിൽ പൊതുവെ കാണാൻ കഴിയുന്നുണ്ട്. കാട്ടുമൃഗങ്ങളും നാട്ടുമൃഗങ്ങളും പറവകളും പ്രാണികളും അനിതര സാധാരണമായിരിക്കുന്ന ശേഷിയുള്ള മനുഷ്യരെയൊക്കെ ദൈവങ്ങളായി അംഗീകരിച്ചുകൊണ്ട് ആരാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ ഇവിടെ നാം പ്രാപിക്കണമെന്ന് പറയുന്ന പരിജ്ഞാനം ഏകസത്യ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ്.